അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 11.25 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് അതിലേക്കുള്ള വഴി. പ്ലാവ്, മാവ്, തെങ്ങ്, കവുങ്ങ് അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഈ ഒരു വീട്ടിലുണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിലെ മുറ്റം കൊടുത്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ സിറ്റിംഗ് ഏരിയ എല്ലാം നല്ല മാർബിളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ഫ്ലോറിങ് മുഴുവനായിട്ട് നല്ല നാച്ചുറൽ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലിവിങ് റൂം, സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ലിവിങ് റൂം, വലിയൊരു ഹാള്, അത് കൂടാണ്ട് 3 ബെഡ്റൂമുണ്ട് ഈ വീട്ടിൽ. 3 ബെഡ്റൂം, ഒരു കിച്ചൺ, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. 10 10 10 11 സൈസിൽ വരുന്ന റൂമുകളാണുള്ളത്. ഇതാണ് ഹാള്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോമൺ ബാത്റൂം ഉണ്ട്. ഉൾഭാഗത്ത് കോമൺ ബാത്റൂം ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. വലിയൊരു പഴക്കമില്ലാത്തൊരു വീടാണ് കേട്ടോ. പുതിയ വീട് അങ്ങനെ തന്നെ പറയാം. വലിയൊരു പഴക്കമില്ലാത്തൊരു വീടാണ്. നിലവിൽ ഇതിൽ താമസമുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൻ്റെ മുകളിലായിട്ട് റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു 8-10 സൈസിൽ വരുന്ന ഒരു റൂമാണ്. തൊട്ടപ്പുറത്തായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമാണുള്ളത്. ഇനിയൊരു കോമൺ ബാത്റൂം, പുതിയ മോഡൽ ബാത്റൂം ഡോറുകളെല്ലാം ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് കിച്ചൺ. കിച്ചണിലെ ചുമരിൽ ഒരു മുക്കാൽ ഭാഗവും നല്ല സെറാമിക് ടൈൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല എൽ ഷേപ്പിലുള്ള ചുറ്റും നല്ല റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് ഒരു ഓപ്പൺ വർക്ക് ഏരിയ, ബന്ധസ്ഥാക്കിയിട്ടുള്ളൊരു ഓപ്പൺ വർക്ക് ഏരിയ ആണ്. ഇവിടെ ഒരു സാധാരണ ഒരു വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു അലക്ക് കല്ലുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പുറത്തായിട്ടൊരു ബാത്റൂം ഉണ്ട്. ഇതിൽ വാഴ, അതുപോലെ തന്നെ നിരവധി മരങ്ങളുണ്ട് കേട്ടോ. വാഴയുണ്ട്, അതുപോലെ തന്നെ തെങ്ങ്, പ്ലാവ്, അങ്ങനെ നിരവധി മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. 11.5 സെൻറ്റ് സ്ഥലം, 11.25 11.5 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഇത് പുറത്തുള്ളൊരു ടോയ്ലറ്റാണ്. നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ രീതിയിലുള്ള ഇന്ത്യൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. മെയിൻ ടൗണിൽ നിന്ന്, മെയിൻ ബസ് റൂട്ട് ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. താമസിക്കാൻ നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. ചുറ്റും അയൽവാസികളൊക്കെ ഉണ്ട്. നല്ല 11.25 സെൻറ്റ് സ്ഥലം, നല്ല സൂപ്പർ വീട്, 1200 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു സൂപ്പർ വീട്. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു കിഡിലൻ വീട്. 11.25 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട്. വലിയ പഴക്കമൊന്നുമില്ല, നല്ലൊരു പുതിയ വീട് തന്നെയാണ്. നിലവിൽ ഇതിൽ താമസമുണ്ട്. ഇതിൽ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് നല്ല നാച്ചുറൽ മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈലൊന്നുമല്ല, നല്ല നല്ല മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഓമാനൂരാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിലെ ഓമാനൂർ എന്ന് പറയുന്ന സ്ഥലം അത്യാവശ്യം വലിയൊരു അങ്ങാടിയാണ്. ഈ ഓമാനൂർ എന്ന് പറയുന്ന അങ്ങാടിയിൽ നിന്നും ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. അതായത് ഓമാനൂർ തീണ്ടാപ്പാറ റൂട്ടിൽ തേക്കുംതോട്ടം പള്ളിൻ്റെ അടുത്തായിട്ടാണ് കോട്ടക്കാട്ടിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. കോട്ടക്കാട്ടിൽ ഓമാനൂർ അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരപരിധി. അപ്പോൾ ഈ ഒരു 11.25 സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും ഇവർ ഉദ്ദേശിക്കുന്നൊരു വില 27 ലക്ഷം രൂപയാണ്. സ്ഥലം 11.25 സെൻറ്റ് സ്ഥലമുണ്ട്. 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ്. 27 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 350ഓളം വീടുകൾ നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളും വീടുകളും നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.